Garlic റൈത്തയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റും നമുക്ക് ചോറിൻ്റെ ഒപ്പം റൈസിൻ്റെ ഒപ്പം നാൻ, പൂരി, ചപ്പാത്തിയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈത്തയുടെ റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മൾ സവോളയൊക്കെ ചേർത്ത് റൈത്ത തയ്യാറാക്കാറുണ്ട്. ഇന്ന് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് ഒരു അടിപൊളി റൈത്ത തയ്യാറാക്കാം. തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടല്ലോ കേട്ടോ. അപ്പം വേഗം വായോ, നമുക്ക് ഈ ഒരു ഗാർലിക് റൈത്ത എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. Hey guys, this is Soumya. Welcome to Isha's Spicy Tasty World. അപ്പം നമ്മുടെ ഈ ഒരു ഗാർലിക് റൈത്ത തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു ബൗളിൽ ചൂടുവെള്ളം വെച്ചതിന് ശേഷം അതിലോട്ട് മൂന്ന് വത്തലമുളകും ഒരു കാശ്മീരി ചില്ലിയും കൂടെ കുതിർക്കാൻ വെച്ച് കൊടുക്കുക. കൂട്ടത്തിൽ തന്നെ നമുക്കൊരു മിക്സി ജാർ എടുത്ത് അതിലോട്ട് ഒരു പത്ത് ടു പന്ത്രണ്ട് നമ്മുടെ വെളുത്തുള്ളി ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന മുളകും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ദാ നോക്കിക്കോളൂ, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ജീരകവും കൂടെ ചേർത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂണ് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും വത്തലമുളകിൻ്റെ പേസ്റ്റും നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വകയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ആ ഒരു മസാലകൾ, അതായത് വത്തലമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാനിവിടെ ഒരു കപ്പ് തൈര് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തൈര് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അത് നമ്മുടെ ആ ഒരു മസാലക്കൂട്ടിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. മസാലകളെല്ലാം നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമനുസരിച്ച് ഉപ്പും കുറച്ച് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്ത് നമുക്കിന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നമ്മുടെ റൈത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ സെർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്ത് കൊടുക്കാം. ചപ്പാത്തി, നാൻ, പൂരി, റൈസ്, ബിരിയാണിയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നമ്മുടെ ഈ ഒരു ഗാർലിക് റൈത്തയാണ്. തീർച്ചയായിട്ടും എല്ലാവരും വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈ ഒരു ഗാർലിക് റൈത്ത ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പി കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.